പരസ്പരം എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഭംഗിയുള്ള റിലേഷൻഷിപ്പ് അതൊരു സമയം കഴിയുമ്പം അകന്നു പോവാൻ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാം പ്രൊവൈഡ് ചെയ്യും. നമ്മളെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അല്ലെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഹസ്ബൻഡായിരിക്കും നമ്മൾ. ഇങ്ങനെ പരസ്പരം എല്ലാം തികഞ്ഞ രീതിയിൽ നമ്മൾ ജീവിക്കും. പക്ഷെ ഒരു സ്റ്റേജ് വരുന്ന സമയത്ത് ആ റിലേഷൻഷിപ്പ് എങ്ങനെ സ്റ്റോപ്പായി എന്ന് പോലും അറിയാത്ത രീതിയിൽ സ്റ്റോപ്പാവും. അതിൻ്റെ റീസൺ എന്താണ്? നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. നമ്മളെ ലൈഫിൽ സെൽഫായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് സെൽഫ് ഗ്രോത്തിന് വേണ്ടി ഒരു എഫേർട്ട് ഇട്ട് സെൽഫ് ലവ് ചെയ്യാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് മറ്റൊരാളെ കംപ്ലീറ്റ്ലി സ്നേഹിക്കാൻ പറ്റില്ല. നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ മറ്റൊരാൾക്ക് എല്ലാം പ്രൊവൈഡ് ചെയ്ത് സെൽഫ് ലവ് അല്ലെങ്കിൽ നമ്മളെ സെൽഫ് ഗ്രോത്തിന് എഫേർട്ട് ഇടാതെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മളെ റിലേഷൻഷിപ്പിനകത്തും ഒരു വോയിഡ്, ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യും. നമ്മളെ ഉള്ളിലും ഒരു മീനിങ് ഇല്ലാത്ത ലൈഫ് ജീവിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അത് റിഫ്ലക്ഷൻ ആയിട്ടാണ് പുറത്തു വരിക. നമുക്ക് പുറമേ കാണാനൊന്നും പറ്റില്ല, പക്ഷേ നമ്മളെ എനർജിയിൽ അല്ലെങ്കിൽ നമ്മളെ വൈബ്രേഷനിൽ അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ തന്നെ അത് റിഫ്ലക്റ്റ് ആവാൻ തുടങ്ങും. അത് പ്രശ്നങ്ങളായിട്ട് അല്ലെങ്കിൽ കാരണമില്ലാത്ത ഒരു അകൽച്ചയായിട്ട് അത് മാറും. അപ്പോൾ ആദ്യം നമ്മളൊരു റിലേഷൻഷിപ്പിൽ സെൽഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്.